ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ? മഴ 2 ദിവസത്തായി ഇവിടൊക്കെ മഴ നിന്നിട്ടെന്നല്ല, വലിയ തുടർച്ചയായിട്ടുള്ള മഴയില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് പെയ്യണേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോണത് ചെമ്മീൻ വെച്ചിട്ടുള്ള അച്ചാറാണ്. പ്രോൺസ് പിക്കിള്, ചെമ്മീൻ അച്ചാർ എന്നൊക്കെ പറയും. അപ്പം അത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രൂപം നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്യണത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചെമ്മീൻ, അതായത് ഫുള്ളായിട്ടുള്ള 1 കിലോ ചെമ്മീൻ വാങ്ങിച്ചത്. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ കഴുകിയെടുത്ത് വരുമ്പോൾ 1/2 കിലോ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ തലയും ഇതെല്ലാം എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ 1/2 കിലോ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. എന്താ വെച്ചാൽ ഞാൻ മുമ്പ് 1 കിലോ 4 കിലോ ചെമ്മി വാങ്ങി, പച്ച ചെമ്മി വാങ്ങിയിട്ട് അത് കഴുകി തൊലിച്ച് വൃത്തിയാക്കി കഴുകി ഇട്ട് വന്നപ്പോൾ 2 കിലോ ഉള്ളേനി. അപ്പം നമ്മൾ എപ്പോഴും അച്ചാർ 1 കിലോ കിട്ടണമെന്നുണ്ടെങ്കിൽ 2 കിലോ വാങ്ങിയിട്ട് വേണം നമ്മൾ അച്ചാർ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഉണ്ടാക്കി പാത്രത്തിലൊക്കെ ആക്കിയ ഭാഗമാണ് നിങ്ങൾ കണ്ടത്. ഇനി ഉണ്ടാക്കുന്ന രൂപം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ചെമ്മീൻ നല്ലതുപോലെ കഴുകി, അല്ല തൊലിച്ച് കഴുകി വൃത്തിയാക്കി ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകി എടുത്തിട്ടുണ്ട് ഞാനിട്ടോ. കഴുകി എടുത്തതിൻ്റെ ശേഷം നല്ലതുപോലെ വെള്ളം വാലാൻ വേണ്ടി വെക്കുക. അത് ഞാനൊരു അരമണിക്കൂർ വെള്ളം വാലാൻ വേണ്ടിയൊക്കെ എടുത്ത് വെച്ചതിൻ്റെ ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച്, ചട്ടി അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ഒന്നും വെള്ളമോ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, വെറും ചട്ടിയിലേക്ക് ആ ചെമ്മി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ചെമ്മി ഇട്ട് ചെമ്മി ചൂടാകുമ്പോൾ ചെമ്മി ഒന്ന് വലുതായിട്ട് വരും. അപ്പോൾ ആ ചെമ്മിയിൽ തന്നെ നല്ലതുപോലെ വെള്ളം ഇറങ്ങിയിട്ട് വരും. ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർക്കാതെ തന്നെ ചെമ്മി വെറും ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ വെള്ളം മുഴുവനും വറ്റിക്കണം. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് വറ്റിച്ചെടുക്കണം.
അപ്പോൾ ഇതൊന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം പിന്നെ അത് വറ്റിച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം വറ്റണത് നോക്കി നിൽക്കും, ഇത് വെച്ചിട്ട് എവിടെയും പോകാനൊന്നും പറ്റൂല. അപ്പോൾ വെള്ളം ഒന്ന് കുറച്ച് വറ്റി കുറച്ച് കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണത് 3 ടീസ്പൂൺ മുളക് പൊടിയാണ്. അതൊക്കെ ഓരോരുത്തർ എരിവിനനുസരിച്ച്, കൂടുതൽ എരിവ് വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക, കുറച്ച് എരിവ് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ അച്ചാറിടുമ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് കൂടുതൽ എരിവ് ചേർത്ത് കൊടുക്കണം, മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി എന്നല്ല, നമ്മൾ എരിവ് ഇനി പച്ചമുളക് കൂട്ടിയെടുത്താലും മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല. ഇപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ട് വറ്റിച്ച് അത് നല്ലതുപോലെ വറ്റി വരണത്. അപ്പോൾ ഇത് ചെമ്മി എന്തായാലും നമ്മൾക്കൊരു മധുരിക്കലാണല്ലോ ചെമ്മി. നമ്മൾ എങ്ങനെ കറി വെച്ചാലും ഫ്രൈ ചെയ്താലും ഇനി ബിരിയാണി വെച്ചാലും എന്താക്കിയാലും. അപ്പോൾ നമ്മൾ അതാണ് ഞാൻ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. നമുക്ക് ഓരോരുത്തർ ചിലപ്പോൾ കുറച്ച് 1/4 കിലോ കൊണ്ട് ഇടണോലുണ്ടാവും, 1/2 കിലോ ഉണ്ടാവും, 3/4 കിലോ ഉണ്ടാവും. അപ്പോൾ എരിവ് നമുക്ക് അത്ര കണക്കാക്കി പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കണൊരു അളവിന്റെ ഉണ്ടാക്കി 1/2 കിലോ ചെമ്മി തൊലിച്ച് 1/2 കിലോ ചെമ്മിക്കുള്ള അളവുകളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കണത്. അപ്പോൾ അത് നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. നല്ല ശരിക്ക് ഇങ്ങനെ ഒന്നൊന്നുമ്മ തൊടാത്ത കോലത്തിലൊരു നനവൊന്നുമില്ലാത്ത കോലത്തിലത് വറ്റിച്ചെടുക്കണം. പിന്നെ നമുക്കിത് ചെയ്യാനുള്ളത്, ഇത് വറ്റിച്ച് എടുത്തത് തണുത്തതിന്റെ ശേഷമാണ് അടുത്ത സ്റ്റെപ്പ് പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ ഒപ്പം കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചു പെട്ടെന്ന് പെട്ടെന്നാണെന്നുള്ളത്. പെട്ടെന്ന് പെട്ടെന്നല്ല, പിന്നെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ശരിക്കും പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ അതിലടുത്ത ചേരുവ ചേർത്ത് കൊടുത്തിട്ട് ഇത് മിക്സാക്കി എടുക്കണത്. അപ്പോൾ ഇത് ചെമ്മി ഇളക്കുമ്പം തന്നെ കാണുമ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും ആ മസാല ഒക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്, ചട്ടീന്റെ അടിഭാഗം കണ്ടാൽ തന്നെ. പിന്നെ ഇതിലേക്ക് കുറച്ച് തണുത്തതിന്റെ ശേഷം കേട്ടോ, നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 2 ടീസ്പൂണോളം കോൺഫ്ലവർ. അത് എന്തിനാണ് ഇതിൽ ചേർത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചാൽ, ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചട്ടിന്റെ അടിയിൽ പിടിക്കുക അല്ലെങ്കിൽ ഒരു കളറ് മാറ്റം വരാതെ ശരിക്കും നല്ലതുപോലെ ഒന്നൊന്നുമ്മിൽ ഒട്ടാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രൂപമാണ് ഞങ്ങൾക്ക് പറഞ്ഞത്. ഞാൻ അങ്ങനെയാണ് ഇത് അച്ചാറുണ്ടാക്കൽ.
അപ്പോൾ അതൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഇതിൽ ഒരു തുള്ളി വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാനിതിൽ ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് ചട്ടകം വെച്ചിട്ട് ഒന്നെല്ലാ സ്ഥലത്തും ഒന്നാക്കിയതിന് ശേഷം പിന്നെ ഞാൻ കൈ വെച്ച് നല്ലതുപോലെ കൂട്ടി യോജിപ്പിക്കുകയാണ്. ഇപ്പം ചെമ്മീൻ അച്ചാർ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് കേടൊന്നും ആവില്ല. നമ്മൾ നനവുള്ള സ്പൂണൊന്നും വെച്ചിട്ടൊന്നും എടുക്കരുത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് കുറേശ്ശെ കുറേശ്ശെ പുറത്ത് വെക്കാൻ പാടുള്ളൂ. നല്ല 1-2 ദിവസം പുറത്ത് വെച്ച് പിടിച്ചതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചെടുക്കുക. അപ്പോൾ അത് അതിലിട്ട് ശരിക്കും മിക്സാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഇത് അതിന് ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കുകയാണ്. ആ മാറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിത് പൊരിക്കുമ്പോൾ പൊരിക്കണത് വെളിച്ചെണ്ണയിലാണ്. അപ്പം ഇനി കുറച്ച് വീട്ടാവശ്യത്തിന് കുറച്ചൊക്കെ ഉണ്ടാക്കണവർക്ക് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാം. പക്ഷെ ഞാനിത് പൊരിച്ചെടുക്കണത് വെളിച്ചെണ്ണയിലാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ 2 ട്രിപ്പാക്കിയിട്ട് അത് പൊരിച്ചെടുക്കണത്. ഒറ്റപ്പൊടി ഇത് ഞാൻ പൊരിച്ച് കോരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് അടി പിടിക്കുകയെ കരിയെ ഒന്നും ചെയ്യൂല. നല്ല പൊരിച്ച് നമ്മൾ കോരുമ്പോൾ നല്ല കിലുകിലാ ശബ്ദം വരണം. ആ കോലത്തിൽ നമ്മളിത് പൊരിച്ച് എടുക്കണം. കൂടുതൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പൊരിച്ച് കോരുന്ന രൂപത്തിൽ എല്ലാം ചെമ്മി വെന്തിക്കണേ എങ്കിലും കരിയാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. അങ്ങനെ ഞാൻ ഒരു ട്രിപ്പ് പൊരിച്ച് കോരി ഇനി അടുത്തതും കൂടി പൊരിച്ച് കോരുകയാണ്. പിന്നെ ഇതിനുള്ള മുളക് പൊടി മാത്രം ചേർത്ത് അച്ചാർ പൊടി ചേർക്കാതെ ഉണ്ടാക്കണവർക്ക് ഉലുവി കടുകും കായം കൂടി വറുത്ത് പൊടിച്ച് ചേർക്കുക. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഒരിത്തിരി നല്ല ജീരകം കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. അച്ചാർ പൊടി കയ്യിലില്ലെങ്കിൽ, അച്ചാർ പൊടി ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ. അപ്പം ഞാൻ രണ്ടാമത്തതും അതേപോലെ ഇട്ടിട്ട് പൊരിച്ച് കോരി എടുക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി നമ്മൾ അച്ചാറിടുമ്പോൾ എപ്പോഴും ചെമ്മീൻ നമ്മൾ അച്ചാറിടുമ്പോൾ എപ്പോഴും കൂടുതൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം അതിലേക്ക്. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് നല്ല ഇതിൽ കിട്ടുക. അപ്പം ഞാനിത് ഇതിക്കനുസരിച്ച് അത്യാവശ്യം വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ചെറുത്തുള്ളി ചതച്ചതല്ല, ഞാൻ വെളുത്തുള്ളി ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ ലൈറ്റിൻ്റെ വ്യത്യാസം കറണ്ട് പോയോണം വന്നോണം നിൽക്കുകയാണേ, അതാണ് പെട്ടെന്ന് കളറ് ഇതായി കിട്ടുന്നത്, ഒക്കെ മാറിപ്പോണത്. അങ്ങനെ അതൊക്കെ പൊരിച്ച് കോരി അത്ര 1 കിലോ ചെമ്മീൻ വാങ്ങി തൊളിച്ചിട്ട് ആ ഒരു ഇത്തിരിയാണ് പൊരിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ അത് വേറെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ടെടുത്ത് ഞാനിതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് പൊട്ടിക്കണുണ്ട്. കൂടുതലില്ല, കൂടുതൽ ഉലുവ ചേർത്ത് കൊടുക്കരുത്, കുറച്ച് മാത്രം. പിന്നെ അതിലേക്ക് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ വെളുത്തുള്ളി എപ്പോഴും കൂടുതൽ എടുത്തു കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു വിധം മൊരിഞ്ഞ് വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. കൂടുതൽ മൊരിച്ചിലല്ല, ഒന്ന് ഒരു ഏകദേശമൊക്കെ വരുന്നത് വരെ. ഞാൻ ഇതിലൊരു 10 പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളക്, ഇവിടെ കായ്ച്ച പച്ചമുളകാണ്, അപ്പം അത്യാവശ്യം എരിവുണ്ടത്. പിന്നെ ഒരു 3-4 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മൊരിയിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരണേ, ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആരും ഒരു ലൈക്ക് തരാൻ മടിക്കരുത്, മടി കാണിക്കരുത്. നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങളെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും യൂട്യൂബ് മുന്നോട്ട് പോകില്ല. പിന്നെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനിതിലേക്ക് അത്യാവശ്യം ഒരു മുളക് പൊടി കുറച്ചിട്ടെടുത്ത് പിന്നെ നല്ലതുപോലെ തീ അപ്പം മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് സിമ്മിലിടണം. പിന്നെ ഞാൻ അച്ചാറും പൊടി ആദ്യം കുറച്ച് ഇട്ടിരുന്നത് വീഡിയോ പെട്ടിട്ടില്ല, അതാണ് പിന്നെ കുറവ് തോന്നിയപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു 2-3 സ്പൂണ് അച്ചാർ പൊടി ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2.5-3 സ്പൂണിന്റെ അടുത്ത് എല്ലാം കൂടി. പിന്നെ ഇതിലേക്ക് ആ ചെമ്മി ഒഴിച്ചു കൊടുത്ത് ഇളക്കുക. ഇളക്കി നല്ലതുപോലെ യോജിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള വിനാഗിരി ഒഴിച്ചെടുക്കുക. ഇനി കൂടുതൽ പുളി വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം എന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കുന്ന അച്ചാറിന്റെ തോതിലാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് 1 ടീസ്പൂണ് നല്ലെണ്ണയും 1 ടീസ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് ചൂടാറിയതിന്റെ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കണം എന്നുള്ളവർക്ക് കേട്ടോ, ഒഴിക്കണം എന്നുള്ളവർക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയും ചെയ്യുക. ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഞാൻ വിനാഗിരി മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ചെമ്മി അച്ചാർ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഞാനിത് പല രൂപത്തിലുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയതും ഉണ്ടാക്കാനൊരു ഈസി ആയിട്ടും തോന്നിയത് ഇതാണ്. ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നിയത്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എഴുതാൻ കഴിയാത്തവരാണെങ്കിൽ ഒരു സ്മൈൽ എന്നെങ്കിലും ഇട്ടൊരു കമൻറ്റ് തരണം. അപ്പോൾ പറ്റണോലൊക്കെ ഉണ്ടാക്കി നോക്കി. ഇപ്പോൾ ചെമ്മീൻ സുലഭമായിട്ട് എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ ആർക്കും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ആവശ്യത്തിന് വിനാഗിരിന്റെ അളവൊന്നും ഇപ്പം ഇതിന് ഇത്രയെന്നുള്ളത് പറയാൻ പറ്റില്ല. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആക്കി ഒഴിച്ചെടുത്ത് അത്യാവശ്യം കൂടുതൽ ലൂസാവാതെ അത്യാവശ്യം നല്ല തിക്കിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അച്ചാർ. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോലിട്ട് മക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നോലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടുകൊണ്ട് തീ ഓഫ് ചെയ്യണം. ഓക്കെ, അസ്സലാമു അലൈക്കും.